പിന്നെ ഞാൻ എൻറെ ഡ്യൂട്ടി ചെയ്യുന്നു എന്റെ കാര്യങ്ങൾ ചെയ്യുന്നു അത്രേ ഉള്ളു ഒരുത്തിന് കോടതി വരായിരിക്കാൻ ലീവ് എടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിന്റെ പേരില് എന്നിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച് എന്നെ ഹരാസ് ചെയ്ത് നിങ്ങക്കറിയാവോ ഉച്ചക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങക്ക് കയക്കാനായിട്ട് ടൈപ്പ് ചെയ്തോണ്ടിരുന്നപ്പോഴേ ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ അപ്പോഴേതങ് ബാക്ക് അങ്ങ് പോയി എനിക്ക് ഈ മാനസികമായിട്ട് ഭയങ്കരമായ പ്രശ്നം എനിക്ക് ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവന്റെ കോപ്പി മേടിക്കണം അവനെ സപ്പോർട്ട് ചെയ്യണം അത് ചെയ്യണം ഇത് ചെയ്യണം എൻ്റെ എൻ്റെ സിആാർ പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാരും കാണുക എന്നെ അരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു എന്ന് വരെ തോന്നി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതാണ് എൻ്റെ ഒരു ഞാൻ ആലോചിച്ചത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വർക്കിംഗ് ടൈമില് എ പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി അല്ല അതിനല്ല കുഴപ്പം അതിന്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം ഞാന് എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട് എനിക്കറിയാൻ വയ്യ എനിക്ക് നല്ല സ്ട്രെസ് വരുന്നുണ്ട് അത്രയും മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല അതിനെന്നെ കിട്ടത്തൂല്ല അതിന് വേറെ ആളിനെ നോക്കണം ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം ജീവിതത്തിലൂടെ ഇവിടെ വരത്തിയത് എന്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല സാധാരണക്കാരാണ് ജയിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാ ഞങ്ങൾ രണ്ടുപേരും അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട് ഫൈറ്റ് ചെയ്ത ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത് ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ന്യായമായിരിക്കണം എന്നുള്ള ഇതുണ്ട് എനിക്ക് ആ ഒരു വിചാരം എനിക്കുണ്ടോ മനഃപൂർവം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല പിന്നെ എന്നെ മേക്കിട്ട് കേറാൻ വന്നു കഴിഞ്ഞാല് എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു പക്ഷെ ഇപ്പൊ എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല ഞാനൊരു റിക്വസ്റ്റ് വെച്ച് എന്റെ സ്റ്റാഫിനെ തിരിച്ച് എന്റെ എൻ്റെ ക്രിമിനൽ ഡേല് എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നു ജെഫംസിൽ എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു പ്രയോജനം ഇല്ല അവനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അവന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല ഞാൻ കോടതിക്കറി വിസ്തരിച്ചിട്ടുണ്ട് ഡി ഡി പി പറയാണെപ്പി പിടേ ഇതേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിക്കാ പറഞ്ഞേ ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട് കാരണം ദൂരെ നിന്ന് വന്ന ഒരു സാക്ഷി അവര് തിരിച്ചുവിട്ട കഴിഞ്ഞ അവര് ഇനിയും വരേണ്ടി വരത്തില്ലേ എങ്ങനെയോ അന്ന് വന്നതാ അന്ന് പോസ്റ്റിംഗ് വന്നു പോയി ഞാൻ ഒന്നും നോക്കിയില്ല ഞാൻ പോയി വിസ്തരിച്ചു എന്റെ കയ്യിലുണ്ട് ഡയറി ഉണ്ട് ഞാനോണി പിടേന്നൊന്നും പറഞ്ഞ വീട്ടിൽ ഇരുന്നിട്ടില്ല ഞാൻ കഴിഞ്ഞ വർഷം അത് ചെയ്തത് ഇപ്പോഴൊന്നുമല്ല കഴിഞ്ഞ വർഷം എനിക്ക് നമ്മൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് ജോലി മേടിച്ചതല്ലേ നമ്മള് സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത് എ പി ആണെന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാതെ മുങ്ങാനുള്ള ഒരു ലൈസൻസ് അല്ലല്ലോ എ എന്ന് പറയുന്ന ജോലി ഞാൻ ജോലി ചെയ്യുന്നൊണ്ട് എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രാണ് ഡി ഡി പിന്നെ എന്നെ എനിക്ക് അത്ര എന്നെ അവമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക ഞാന് ഞാൻ എന്തു എനിക്ക് എനിക്കെന്നെ അറിയില്ല എൻ്റെ ഹസ്ബൻഡ് ഒരു ഡിസ്റ്റി ജഡ്ജാണെന്നും പറഞ്ഞ് എന്റെ ഒഫീഷ്യൽ മാറ്ററിലൊന്നും അതേ ഇടപെടത്തില്ല പിന്നെ പറയുന്ന എനക്ക് എൻ്റെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരുപാട് സ്ട്രെസ്സുണ്ട് ഫാമിലിന്ന് തന്നെ അറിയാല്ലോ വയ്യാത്തവന അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും ഒക്കെ സുഖമില്ലാതെ വീട്ടിലവരെയൊക്കെ നോക്കേണ്ട കടമയുണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത് എനിക്ക് എനിക്കിനിയൊന്നും പറയാനില്ല ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്

അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ശമ്പളം അവൻ കോടതി പോണം അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ പക്ഷെ അവന് ഞാന് ഈ നശിച്ച ലോകത്ത് ഞാൻ അദ്ദേഹം ജീവിക്കണം സത്യത്തിന് ഒരു വിലയില്ലാത്തടുത്ത് ഞാൻ എന്തിനാ നീ നീക്കുന്ന ത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല എനിക്ക് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക് എല്ലാം കൂടി രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങുന്നതോ എന്റെ ലൈഫ് ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ചു മണി മുതൽ ഞാൻ ആക്റ്റീവാണ് എനിക്ക് അങ്ങനെ നിന്നേ പറ്റൂ എനിക്ക് എനിക്കിത് എന്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റ ആർക്കുമില്ല ഇല്ല ഞാൻ ആ ഉമ എ പി അവനെ തൊഴുകോണ്ടിരിക്കുന്നുണ്ട് അവന്റെ കേറി വന്ന ശ്യാമന്റെ ഞാന് ഇത്രയും ആൾക്കാര് ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നീങ്ങുമ്പോ ഒരു സത്യം ഉയർത്തി പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട് സപ്പോർട്ട് കൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എന്റെ കയ്യിലുള്ളൂ വേറൊന്നും എന്റെ കയ്യിലില്ല ഈ കേറി ഇറങ്ങി നടന്ന് ഇത് ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കണ്ടവര് എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല ഞാൻ മീഡിയക്ക് ഫോർവേഡ് ചെയ്യാനെല്ലാം എഴുതി മീഡിയക്ക് ഫോർവേഡ് ചെയ്യും എനിക്ക് എന്താ ചെയ്യ എന്തോ ഞാൻ ചെയ്യൂന്നൊന്നും എനിക്ക് അറിയത്തില്ല കയ്യിൽ നിന്ന് പോയി സോറി